ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? നമ്മളിന്ന് നിൽക്കുന്നത് തമിഴ്നാടാണ് കേട്ടോ. ഞാന് തെങ്കാശി കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനെന്നുള്ളത്. നമ്മുടെ എന്ത് പറയാനാണ്, തെങ്കാശി ജില്ല തന്നെയാണ് കേട്ടോ ഈ കുറ്റാലം എന്ന് സ്ഥിതി ചെയ്യുന്ന. അപ്പോ ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലമാണ്, ഞാനിതുവരെ വന്നിട്ടില്ല. പുതിയ ഒരു അനുഭവമാണ് എനിക്ക്. അപ്പോ കുട്ടിയിലെങ്ങാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് ഞാൻ വരുന്നത്. ഒരു വെറൈറ്റി ആയ ഒരു അനുഭവം തന്നെയാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോ ഞാനിതാ എന്റെ പോയി, അതായത് ഇനി നമുക്ക് പോകേണ്ടത് ഇതുവഴിയാണ് കേട്ടോ. ദേ ഇതുവഴിയാണ് നമുക്ക് കുറ്റാലത്തിൽ വാട്ടർ ഫാൾസ് കാണാനായിട്ട് പോകേണ്ടത്. അപ്പൊ എന്റെ പിൻ വ്ലോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ വാട്ടർ ഫാൾസ് കാണാനായിട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ എന്റെ ഒപ്പം ഇന്ന് അങ്ങോട്ട് വന്നേക്കണേ. കുരങ്ങന്മാരുടെ ഒരുപാട് ഒരു കേന്ദ്രമാണ് അല്ലേ കുറ്റാലം. ഒരുപാട് കുരങ്ങന്മാരുണ്ട്, പക്ഷെ ആരെയും ഉപദ്രവിക്കില്ല. സ്കൂൾ കുട്ടികളൊക്കെ ഇതേ ഒരുപാട് പേര് വരുന്നുണ്ട് കുളിക്കാനായിട്ട്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മൂന്ന് മാസങ്ങളിലാണ് ഇവരുടെ പിന്നെ ആഘോഷം കേട്ടോ ഈ കുറ്റാലത്തിന്. കേട്ടോ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അതേ കണ്ടോ കടകളൊക്കെ. നിങ്ങൾ കുളിച്ചോ? എങ്ങനെ? എന്തായാലും കുട്ടികൾ നല്ല സ്മാർട്ടാണല്ലേ, പിള്ളേരെ അടിച്ചു പൊളിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നാല് ചുറ്റും ഒരുപാട് കടകളുണ്ട്, ഒരുപാട് ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും ഒരുപാട് ആൾക്കാർ എന്റർടൈൻമെന്റ് ചെയ്യാനായിട്ട് കുളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അതിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമുക്ക് വീണ്ടും കുറച്ചുകൂടെ കേട്ടോ നടക്കാനുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാവേ. ഈ കടയിലെ ശേഖരങ്ങൾ കണ്ടോ? അതേ കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഈ കടയിൽ. മുട്ടായി ആയാലും ദേ പേരത്തമ്പഴം, ദേ എല്ലാ ഐറ്റവും നല്ല നീറ്റായിട്ട് കവർ ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കട തന്നെയാണ്. മസാല ഐറ്റം അല്ലേ? മസാല ഐറ്റം കൂടുതലല്ലേ? ഇവിടെ എന്റെ ക്യാമറമാനെ കാണാനില്ല. ഇതേ കണ്ടോ, കുരുമുളക്, നമ്മുടെ ഇതാണ്ട പട്ട, എല്ലാ ഐറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ഇവിടെ ഇതാ ഉണ്ട് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയ ഒരു കട കേട്ടോ. വീട്ടു സാധനങ്ങളെല്ലാം അതെ, ഇതൊക്കെ നല്ല പാക്കിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് എല്ലാം. അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പം വാങ്ങിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്കിപ്പം എന്താണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് കുളിക്കാനായിട്ടല്ലേ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ നേരത്തെ കടയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ നടക്കാനുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. കടയുടെ കാര്യം പറയാനാണെങ്കിൽ ഇവിടെ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ. അതേ ഫുഡിന്റെ ഐറ്റം ആണ്. കാടമുട്ടയൊക്കെ പുഴുങ്ങി വെച്ചേക്കുവാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്താണ് അവിടെ എന്ന്.
അതെന്തുവാ അല്ലേ? പോളോ മിൽക്ക്, ബാദാം മിൽക്ക്, ബാദാം മിൽക്ക്, ബാദാം മിൽക്ക് എന്നാണ് പറയുന്നത് ക്ലാസ്സിൽ കൊടുക്കുന്നത്. ഇതാ കണ്ടോ, കാടമുട്ട പുഴുങ്ങി വെച്ചിരിക്കുകയാണോ? ബാദാം മിൽക്ക് ഇതെങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കുളിച്ചിട്ട് വന്ന് ബാക്കി ഒരു ഗ്ലാസ്സൊക്കെ വാങ്ങി കുടിച്ചിട്ട് നമുക്ക് പോകാം അല്ലേ? അപ്പൊ അങ്ങോട്ടൊന്ന് പോകാവേ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് I love you Courtallam എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഒരു ബോർഡ്. ഇതേ കണ്ടോ, ഒരിത് എഴുതി വെച്ചിട്ടുണ്ട്. ഇ- ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ വെള്ളം ഒരുപാട് കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാനെപ്പോഴാ മുമ്പെങ്ങാണ്ട് വന്നപ്പോ നല്ല വെള്ളപ്പാച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് ഉണ്ട്. ദേ ആ മലയുടെ മുകളിൽ നോക്കിയ കുരങ്ങന്മാർ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കുറ്റാലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കുരങ്ങന്മാരുടെ ഒരുപാട് ഒരു കേന്ദ്രമാണെന്നല്ലേ. അപ്പൊ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി ആയ സ്ഥലമാണ് കുറ്റാലത്തിൽ. നിങ്ങൾ മുമ്പ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ എന്ത് പറയുന്നത്, സ്ത്രീകൾക്ക് ദാ ഇവിടെയാണ്, ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പുറത്ത് പുരുഷന്മാർക്കുള്ളതാണ് കേട്ടോ, ആണുങ്ങൾക്കുള്ളത് ആ ആ സൈഡും പെണ്ണുങ്ങൾക്ക് ഈ സൈഡുമാണ്. അപ്പൊ ഞാൻ എന്തായാലും എന്റെ ക്യാമറാമാൻ അകത്ത് കടത്തി വിടുമോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഈ വഴി സ്ത്രീകളുടെ വഴി പോവുകയാണ് കേട്ടോ. ഞാൻ കുളിക്കാൻ പോവുകയാന്നേ. അപ്പൊ ദേ കുരങ്ങന്മാരെ കണ്ടോ, അവരും നന്നായിട്ട് ആഘോഷിക്കുകയാണ് കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്ന് ഒരുപാട് കളിക്കുകയാണ്. ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ കണ്ടോ. അപ്പൊ എന്ത് പറയാനാണ്, നമ്മുടെ കുറ്റാലത്തിൽ വന്ന കുരങ്ങന്മാരെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് കുരങ്ങനും കൂടെ ഉള്ള ഒരു പ്ലേസ് ആണ്. ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളപ്പാച്ചിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ, നോക്കിക്കേ എന്ത് ഭംഗിയാണല്ലേ. ആകാശമുട്ടോളം നിൽക്കുന്ന ആ മലയുടെ മുകളിൽ നിന്ന് ആ പാറക്കെട്ടുകളിലൂടെ ഒഴുകി വരുന്ന വെള്ളം കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അതിന്റെ മുകളിൽ നിന്ന് ദേ വരുന്ന വെള്ളത്തിൽ കുളിക്കാനും മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല തണുത്ത ജലാംശം കൂടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കുളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത്.
അല്ല, ഇവിടെ എന്തോ ഉണ്ട്, സെപ്പറേറ്റ് ആണോ? ആ അവൻ ചെയ്തില്ല. ഇല്ല, ഇവര് ഇവിടെ അല്ല.
സ്ത്രീകൾ കുളിക്കുന്നിടത്ത് വെള്ളം കുറവാണ് കേട്ടോ. അതേ ആ സൈഡിലാണെങ്കിൽ ആണുങ്ങൾ കുളിക്കുന്നിടത്താണെങ്കിൽ നന്നായിട്ട് വെള്ളപ്പാച്ചിലുണ്ട്. ആ രണ്ട് സൈഡും, ഇപ്പുറത്തെ സൈഡാണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ. എന്തായാലും ഞാൻ കുളിക്കണോ? കുളിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ വരിക കേട്ടോ. എനിക്ക് ഞാൻ എന്തായാലും പറയാൻ പറ്റില്ല അവിടെ പോയിട്ട് എനിക്ക് എങ്ങനെയാണ് മൂടത്. ചില സമയത്ത് എനിക്ക് കുളിക്കാൻ തോന്നുകയാണെങ്കിൽ ഞാൻ വെള്ളത്തിലെടുത്ത് ചാടും കേട്ടോ.
അപ്പോ എന്തായാലും ഞാൻ ലേഡീസിന്റെ വിഭാഗത്തിലോട്ട് പോയി കുളിക്കുന്ന എല്ലാ എന്ത് പറയാനാണ്, ഒത്തിരി പിന്നെ വെള്ളപ്പാച്ചിലൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. അത് മാത്രമല്ല തിങ്ങി ഞെരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഞാൻ കുളിക്കാൻ എനിക്ക് മടി കാണിച്ചത്. ഒരുപാട് സ്പേസും നല്ല വെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഒന്ന് കുളിച്ചേനെ കേട്ടോ. അപ്പൊ ഞാനിതാ ജെന്റ്സിന്റെ വിഭാഗത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദേ കണ്ട ഒരുപാട് ആൾക്കാർ നിന്ന് കുളിക്കുകയാണ്. അതിലുപരി ഇവിടെ ഒരു ക്ഷേത്രവും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിത് ഈ ഭാഗത്താണ് ആണുങ്ങൾ കുളിക്കുന്ന വിഭാഗം കണ്ടോ. അപ്പൊ കുറ്റാലത്തിലെ വെറൈറ്റി അനുഭവം തന്നെയാണ് അല്ലേ? കുറേ ശിലകൾ ഈ മലയുടെ ആ എന്ത് പറയുന്ന ആ വെള്ളപ്പാച്ചിൽ ആ പാറക്കെട്ടിന്റെ ഇടയിൽ ഉണ്ട് കേട്ടോ. അത് എന്താണ് എന്ന് എനിക്ക് വി- വിവർത്തിച്ച് പറയാൻ അറിയില്ല. അപ്പോ എന്ത് പറയാനാണ്, കുറ്റാലം എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ദേ ഇവിടെ കൊറേ ആ അല്ലേ, ഇത് നിങ്ങൾ ഈ പ്ലേസുകാരാണോ, ഈ സ്ഥലക്കാരാണോ, അതോ വേറെ എവിടെന്നെങ്കിലും വരുന്നതാണോ?
சென்னையிலேருந்து.
ചെന്നൈയിൽ നിന്ന് വരുന്നതാണോ അല്ലേ? എ- എല്ലാ പ്രാവശ്യം വരുമോ അതിപ്പോ ഫസ്റ്റ് ടൈം ആണോ?
எல்லா
എല്ലാ വർഷവും വരും. എങ്ങനെയുണ്ട് കുറ്റാലം?
செம்மையா உண்டு.
ആ സമയമായിരിക്കും സൂപ്പർ ആയിരിക്കുന്ന എന്നാണ് പറയുന്നത്, സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടിപൊളിയാണ് അല്ലേ? കുളിക്കാൻ വേറെ വെറൈറ്റി ഒരു സ്ഥലം തന്നെയാണ് അല്ലേ? ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടോ? ഫാമിലി അത് ഫ്രണ്ട്സോടെ എല്ലാരും.
இல்லை இல்லை, ஃபேமிலி இல்லை, ஃப்ரெண்ட்ஸோட.
ആ അപ്പൊ ഫ്രണ്ട്സോട് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇഷ്ടമാണെങ്കിൽ കുറ്റാലത്തിൽ വരിക കേട്ടോ. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കുറ്റാലം പൊളി തന്നെയാണ് അല്ലേ? നല്ല വെറൈറ്റി അനുഭവമാണ്. നല്ല തണുത്ത നല്ല കൂളിംഗ് ആയ തന്നെയല്ലേ?
ആ കൂളിംഗ്.
ആ നല്ല കൂളിംഗ്, തണുത്ത വെള്ളം എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചത് വളരെ സന്തോഷം. ഞങ്ങൾ പോവുകയാണ് കേട്ടോ. Okay okay. അപ്പോ ഇത് ഇവിടെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. അതെ, ഇതൊരു ക്ഷേത്രമാണ്. ഈ സ്ഥലത്തിനകത്തുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. കേട്ടോ, അത് എത്ര മണിക്കാണ് നട തുറക്കുന്നത് അടയ്ക്കുന്നതെന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഈ കുറ്റാലത്തിനടുത്ത് ഒരു ക്ഷേത്രവും കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോ കോ കോ ഏ, തമിഴ് സംസാരിച്ച് സംസാരിച്ച് എനിക്കിപ്പോ മലയാളം മറന്നു പോലെ. കോവിലിലെ പ്രസാദം എന്തെങ്കിലും വെക്കുന്ന, ആ അതെ അല്ലേ, വെക്കുന്ന സ്ഥലം എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിന്. അപ്പൊ കോവിലിൽ എന്തായാലും ക്ഷേത്രം എന്തായാലും തുറന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് എത്രത്തോളം ക്യാമറ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് അവിടെ കൂടെ ഒന്ന് പ- പോയതിനു ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ.
അപ്പോ ഈ ക്ഷേത്രത്തിന്റെ അകത്തൊരു ഭാരവാഹി എന്നാണ് പറയുന്നത്. രാവിലെ എത്ര? ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ അല്ലേ? പന്ത്രണ്ട് മണി വരെ, രാവിലെ ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ, ഉച്ച വൈകുന്നേരം ആറ് മണി തൊട്ട് എട്ട് മണി വരെ അല്ലേ? വൈകുന്നേരം സായങ്കാലം ആ നാലര മണി തൊട്ട് എട്ട് മണി വരെ എന്നാണ് പറയുന്നത്. എന്തായാലും ക്യാമറ ഈ ക്ഷേത്രത്തിന്റെ അകത്തോട്ട് അലോഡ് അല്ല എന്ന് പറയുന്നത്. ഇത് ഏത് ക്ഷേത്രം? ഏതാണ്? ശിവനാണോ ഭഗവതിയാണോ? ശിവ ശിവക്ഷേത്രമാണല്ലേ? ആ, അപ്പൊ ഇതൊരു ശിവക്ഷേത്രവും കൂടെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒരു സ്ഥലവും ഇതിനെ ഈ കുറ്റാലത്തിന്റെ പ്രകൃതി ഭംഗിയിൽ നമ്മുടെ ഈ ശിവക്ഷേത്രവും കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്? അപ്പൊ വരാൻ പറ്റുകയാണെങ്കിൽ വരിക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലവും കൂടെ തന്നെയാണ്.
எடுத்து கையிலையும் கொடுக்காதீங்க. எடுக்கிற பொருளை ஒரே ஒரு பொருள் எடுத்தாலும் பரவாயில்ல, அந்த பொருளை எடுத்து ட்ரேல வைங்க, பில் போடுங்க, கவர்ல போட்டு தருவாங்க. அதுக்கப்புறம் வாங்கிட்டு போங்க. எடுக்கிற பொருளை ட்ரேல வைங்க. சிசிடிவி கேமரா பொருத்தப்பட்டிருக்குமா அந்த கடையில ஃபுல் அண்ட் ஃபுல், சரிங்களா? எடுக்கிற பொருளை தயவு செஞ்சு ட்ரேல வைங்க, கையில வைக்காதீங்க. சின்ன பிள்ளைகளை விட்டு பொருளை எடுக்க விடாதீங்க. கட்டை பேக்கு உள்ள கொண்டு வர்றதுக்கு அனுமதி கிடையாது. உங்க கூட வந்திருக்கவங்க கிட்ட கட்டை பேக்கை வெளியே கொடுத்துட்டு வாங்க. கட்டை பேக் உள்ள கொண்டு வராதீங்க.
നല്ല അടിപൊളി സെലക്ഷൻ ആയിട്ടുള്ള കമ്മലിൻ്റെതാണ് കേട്ടോ.
சின்ன பிள்ளைகளை விட்டு பொருளை எடுக்க விடாதீங்க.
അതേ കമ്മല്, മാല, ലേഡീസിന്റെ ഒരു എന്ത് പറയാനാണ്, അടിപൊളി ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ.
காம்ப்ளெக்ஸின் அன்பான எடுக்கிற பொருளை தயவு செஞ்சு ட்ரேல வைங்க.
നല്ല രസമുണ്ട് കേട്ടോ. അതേ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിന് ഈ കാതി കിടക്കണതിന്റെ ഒരു തരമാണെന്ന് തോന്നുന്നു ഇത്. നല്ല രസമുണ്ട് കേട്ടോ.
சின்ன பிள்ளைகள் கையில எக்காரணத்தை கொண்டும் பொருளை எடுத்து கையில கொடுக்காதீங்க.
എല്ലാം നല്ല റേറ്റ് ഉണ്ട്, വലിയ റേറ്റ് എന്ന് പറയാനും ഇല്ല കേട്ടോ.
சின்ன பிள்ளைகளை விட்டு எடுக்க.
അപ്പൊ ഇത് ഈ അമ്പലത്തിന്റെ ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. അതെ ഇവിടെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഓടി എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കടയാണ് കേട്ടോ, നാല് ചുറ്റും കേട്ടോ. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയത് കൊണ്ട് തന്നെയാണ് ഒരുപാട് കടകളുണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, നാല് സൈഡും ഒരുപാട് കടകളാണ്. എന്തായാലും ഒരു വെറൈറ്റി അനുഭവം തന്നെയാണ് എനിക്ക് കുറ്റാലം സമ്മ സമ്മാനിച്ചത്. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ എപ്പോഴാണെങ്കിലും വരിക. വീണ്ടും വീണ്ടും എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.